ഇന്നൊരു ചെറിയ ഹൈക്കിംഗ് ആണ് കേട്ടോ. ചെറുതല്ല, വലുത് തന്നെയാണ്. മൂന്നാമത്തെ എൽഡൻ ഹിൽസ് ഞങ്ങൾ നടന്നു കയറാൻ പോകണം കേട്ടോ.
നടന്നു തുടങ്ങിയിട്ടൊരു പത്ത് മിനിറ്റ് ആയിരിക്കുകയാണ്. ഒരു മൂന്ന് മണി ഒക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം വെയിലൊക്കെ ഉണ്ട്. ഈ കാണുന്നത് നല്ലൊരു വ്യൂ പോയിന്റ് ആണ് കേട്ടോ. ഇവിടെ നോക്കിയാൽ സെൻറ്റ് ബോസ്വെൽ, ഗാലാഷീൽസ് തുടങ്ങിയ പട്ടണങ്ങളൊക്കെ അങ്ങ് ദൂരത്തായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. സോ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പതിയെ വീണ്ടും ഹൈക്കിങ്ങിലേക്ക് തന്നെ തിരിയുകയാണ്. ഈ വാതിൽ തുറക്കുന്നോടം തൊട്ട് ഒഫീഷ്യലി ഹൈക്കിങ്ങിൻ്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്യണം നമുക്ക് പറയാൻ സാധിക്കും. കാരണം ഈ ഒരു നടപ്പാത, കുത്തനെയുള്ള ഈ നടപ്പാത നേരെ കയറി ചെല്ലുന്നത് മലയുടെ നേരെ അടിവാരത്തിലേക്കാണ്. ഹാഫ് വേ ആയിട്ടുണ്ട്. നമ്മൾ അങ്ങ് താഴെ നിന്നാണ് കയറി വന്നത്. ദേ ആ പോകുന്ന ആളെ കണ്ടോ? നല്ല പ്രായമുള്ള ഒരാളാണ്.
ഒരു അറുപത് വയസ്സ് കാണും.
അറുപതൊന്നും അറുപതൊന്നും അല്ല അറുപതൊന്നും അല്ല അതിക്കുള്ള ഉറപ്പായിട്ടും പ്രായമുണ്ട്.
അറുപതല്ല, ഒരു എൺപത് വയസ്സ്.
ശരിക്കും ഊന്നുവടി കുത്തിയാണ് പോകുന്നത്. പോകുന്നത് ഏൽഡൻ ഹിൽസിലെ ഏറ്റവും വലിയ മലയുടെ മണ്ടയിലേക്കാണ്. നമ്മുടെയൊക്കെ നാട്ടിലാണെങ്കിൽ ഈ ഒരു പ്രായത്തിലെ ആൾക്കാർ ഇത്രയും വലിയ പരിപാടി ചെയ്യും എനിക്കറിയത്തില്ല. ഞാൻ രണ്ട് നാടുകളെ തമ്മിൽ കമ്പയർ ചെയ്യുന്ന ഒന്നുമല്ല. ബട്ട് ആ ഒരു പോക്കിന് എനിക്കൊരൊറ്റ വാക്കേ ഉള്ളൂ, അത് റെസ്പെക്റ്റ് ആണ്. മല കയറി ചെന്നപ്പോൾ രണ്ട് മലകൾക്കിടയിലായി അതാ ഒരു കുഞ്ഞു തടാകം, മറ്റൊരു മനോഹരമായിട്ടുള്ള കാഴ്ച. ഏൽഡൻ ഹിൽസ് ഒന്നും രണ്ടും നമ്മൾ നേരത്തെ തന്നെ കയറിയതാണ്. മൂന്നാമത്തെ മല ലക്ഷ്യം വെച്ച് നടക്കുമ്പോൾ അതാ വീണ്ടും നമ്മൾ നേരത്തെ കണ്ട അപ്പാപ്പൻ. ഇപ്പോൾ നമ്മൾ മല കയറി തുടങ്ങിയിട്ട് നേരം കുറേയായി. ഇത് വേറെ വഴിക്ക് പോയി. ഇത് ഇച്ചിരി വഴിയില്ലാത്തൊരു വഴിയാ, ഇച്ചിരി ചെരിഞ്ഞാ കിടക്കുന്നത്. ഇനി ഞാൻ മുകളിലേക്ക് കയറണം എങ്ങനെയും. ഫോൺ വെക്കുക, കാരണം ഫോണും പിടിച്ചുകൊണ്ട് കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ സ്കിപ്പ് ആവാൻ സാധ്യതയുണ്ട് താഴേക്ക്. പ്ലാനിലില്ലാത്ത മറ്റൊരു മല, ചെറുതെങ്കിലും വളരെ ചെങ്കുത്തായിട്ടൊരു മല, വഴിയില്ലാത്തൊരു വഴിക്കൂടെ കയറി ഇറങ്ങി വീണ്ടും വന്നപ്പോഴേക്കും നീതു അങ്ങ് മുന്നിൽ മൂന്നാമത്തെ മലയെ ലക്ഷ്യമാക്കി നടന്നു പോകുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ കയറി തുടങ്ങിയൊരു രണ്ട് മണിക്കൂറൊക്കെ മേളിലായിട്ടുണ്ട്, രണ്ടര മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാലാവസ്ഥയാണ്. ചുറ്റും ഈ ലാവണ്ടർ കളറിലുള്ള എന്തോ ഒരു പൂവൊക്കെ പൂത്ത് നിൽക്കുന്നുണ്ട്. മൂന്നാമത്തെ മലയിലേക്ക് നീതു കയറി ചെല്ലുന്ന ഒരു ദൃശ്യമാണിപ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അങ്ങ് താഴെ കൃഷിയിടങ്ങളും ചെറുപട്ടണങ്ങളും എല്ലാം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ജീവിതത്തിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നിമിഷങ്ങളിൽ കൂടെയാണ് നമ്മൾ കടന്നു പോകുന്നതെന്ന് തന്നെ നമുക്ക് കരുതാൻ പറ്റും. ഇത് ഇവിടുത്തെ ഒരു ആചാരമാണ് കേട്ടോ, മല കയറി ചെല്ലുന്നവർ ഒരു കല്ലവിടെ വെക്കണം എന്നുള്ളത്. ഞാനും എൻ്റേതായിട്ടുള്ളൊരു സിഗ്നേച്ചർ അവിടെ സമർപ്പിച്ചു.
ഒരു മല കയറാൻ വന്നിട്ട് ഞങ്ങളിപ്പോൾ രണ്ട് മല കവർ ചെയ്തു കേട്ടോ. അത്യാവശ്യം ടൈ ടയർഡായിട്ടുണ്ട്. കാരണം ഈ മല കുഴപ്പമില്ലായിരുന്നു, പക്ഷെ വേറെ ഒന്നും ഉണ്ടായിരുന്നു, അതൊരു ചെറുതാണെങ്കിലും ഭയങ്കര കുത്തനെയായിരുന്നു. അതുകൊണ്ട് കുറച്ച് ടയേർഡായി. പക്ഷെ ഇപ്പോൾ ഓൾമോസ്റ്റ് ഞങ്ങളൊരു മൂന്ന് മണിക്കൂറായി വന്നിട്ട്. ഇനി ഞങ്ങൾ താഴോട്ട് തിരിച്ചിറങ്ങുവാണ്. നോക്കിയാച്ചാ
മലയുടെ ഒരു വശം ചുറ്റി മറ്റൊരു വഴിയിൽ കൂടിയാണ് താഴ്വാരത്തിലേക്ക് ഇപ്പോൾ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊരു മികച്ച തീരുമാനമായിരുന്നു. കാരണം ഇത്രയും നേരം നമ്മൾ കണ്ടതിൽ നിന്നൊക്കെ ഡിഫറൻ്റ് ആയിട്ടൊരു ലാൻഡ്സ്കേപ്പാണ് ശരിക്കും ആ മലയടിവാരത്തിലേക്ക് പോകുന്ന ആ ഒരു പാത. അത് ആ ഒരു യാത്ര, ആ ഒരു നടപ്പ് ശരിക്കും ശരിക്കും എൻജോയ് ചെയ്തു.
ഫൈനലി
ഫൈനലി
ടയേർഡായിപ്പോയി ചായ ഭയങ്കരമായിട്ട്.
ആ
കാരണം ഞങ്ങൾ ഫുഡ് വലിയ കാര്യമായിട്ട് കഴിക്കാതെ തന്നെ രണ്ട് മൂന്ന് കയറിയത്. സോ ഞങ്ങൾ എത്തിക്കഴിഞ്ഞു. ഞങ്ങൾ ഫൈനലി കംപ്ലീറ്റ് ചെയ്തു,
വീടെത്താറായി ഫൈനലി. സോ എൽഡൻ ഹിൽസ് ഒന്ന് രണ്ട് മൂന്ന് നമ്മളെ കണക്കിപ്പെടാത്ത ഒരു എക്സ്ട്രായും കൂടെ കൂടി ഇന്ന് കവർ ചെയ്തിരിക്കുന്നു.
കവർ ചെയ്തു.
ഡൺ.
പക്ഷെ നല്ല രസമായിരുന്നു കാണാൻ കേട്ടോ. കാരണം ലാവണ്ടറിൻ്റെ, പക്ഷെ ലാവണ്ടർ കളറിൻ്റെ ആ ചെടിയുടെ കുറച്ച് കളറ് മങ്ങിയാലും രസമുണ്ടായിരുന്നു. സോ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോൾ ബൈ.